ഗവർണറുടെ അധികാര പരിധി പഠിപ്പിക്കുന്ന പാഠപുസ്തകം പുറത്തിറക്കിയ വിദ്യാഭ്യാസ വകുപ്പ്. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിൽ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന തലക്കെട്ടിലാണ് പാഠഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം രാജ്ഭവൻ പുറത്തിറക്കുന്ന മാസികയുടെ പ്രകാശനത്തിനായി മുഖ്യമന്ത്രിയെ Governor ക്ഷണിച്ചിട്ടുമുണ്ട്.
ഭാരതാംബ വിവാദത്തിന് പിന്നാലെയാണ് ഗവർണറുടെ ചുമതലകളും അധികാരവും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. Governor സംസ്ഥാനത്തിന്റെ പേരിന് മാത്രമുള്ള തലവനാണെന്നും അധികാരം മുഴുവൻ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കുമാണെന്നും പഠിപ്പിക്കുന്നു. ഗവർണർമാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന അധികാര കേന്ദ്രമല്ല എന്നും പുസ്തകത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ Governor മുഖേന സംസ്ഥാനങ്ങളുടെ ഭരണഘടനാവകാശങ്ങളിൽ ഇടപെടുന്ന സാഹചര്യങ്ങളുണ്ടെന്നും പറയുന്നു.
പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിൽ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളും അവകാശങ്ങളും പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച പാഠപുസ്തകങ്ങൾ അച്ചടി പൂർത്തിയാക്കി സ്കൂളുകളിൽ എത്തിക്കഴിഞ്ഞു. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നമ്മൾ ഓരോരുത്തരും വായിക്കേണ്ട പാഠഭാഗം കൂടിയാണിത്.
സർക്കാർ Governor പോരിനിടെ രാജ്ഭവനിൽ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്ഷണിച്ചു. രാജ്ഭവൻ പുറത്തിറക്കുന്ന രാജഹംസ എന്ന പേരിലുള്ള മാസികയുടെ പ്രകാശനത്തിലേക്കുള്ള ക്ഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുണ്ട്. ശശി തരൂരാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. Governor പങ്കെടുത്ത പരിപാടികളുടെ വിശദാംശങ്ങളായിരിക്കും രാജഹംസത്തിലുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.